ഇസ്രായേൽ എന്ന രാജ്യം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അറബ് രാജാക്കന്മാർക്കെതിരെ യുദ്ധം നടത്തി വിജയിച്ച പോലെയല്ല ഇപ്പോഴുള്ള അവസ്ഥ. അതുതന്നെയാണ് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നതും. ഒരു രാജ്യത്തിന്റെയും ഔദ്യോഗികമായ സൈന്യമല്ലാത്ത ഹിസ്ബുള്ളയെ പോലും തടഞ്ഞു നിർത്താൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല. മൊസാദ് എന്ന പേര് തന്നെ ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നില്ല എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. അമേരിക്കയിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് സംയമനം പാലിക്കുവാനാണ് അമേരിക്ക നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ എടുത്തു ചാടി യുദ്ധത്തിനിറങ്ങിയാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഇസ്രായേലും ഹിസ്ബുള്ളയും പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഇറാൻ ആണവായുധം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾക്കിടെ ഇറാന്റെ ആണവായുധ നിർമ്മാണം എല്ലാവരും, പ്രത്യേകിച്ച് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും വലിയ വിഷയമാക്കുന്നില്ല എന്നത് ഇസ്രായേലിനെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുകയാണ്. അമേരിക്കയിൽ ചെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് ഭീഷണി മുഴക്കിയിരിക്കുന്നത് അമേരിക്ക ഇടപെട്ടില്ല എങ്കിൽ ഇറാന്റെ ആണവായുധ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കും എന്നാണ്. അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ മിഡിൽ ഈസ്റ്റിൽ വൻ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ഗാലന്റ് അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ മുൻ സൈനിക മേധാവിയായ ഗാഡി ഐസിൻകോട്ടിൻ കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ നെതന്യാഹുവിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും കൈകാര്യം ചെയ്യുന്നതിനിടെ നെതന്യാഹു ഇറാന്റെ ആണവ ഭീഷണിയെ പ്രധാന വിഷയമായി കാണുന്നില്ല എന്നാണ് ഇസ്രായേലിന്റെ മുൻ സൈനിക മേധാവി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ഏത് നിമിഷവും ഇറാന്റെ ആണവ പരീക്ഷണമുണ്ടാകും എന്നാണ്. നിലവിൽ പത്തിൽ കൂടുതൽ മാരകശേഷിയുള്ള ആണവായുധങ്ങൾ നിർമ്മിക്കാനാവശ്യമായ സമ്പുഷ്ട യുറേനിയം ഇറാന്റെ കയ്യിലുണ്ട് എന്നാണ് അന്താരാഷ്ട്ര ആറ്റോമിക് എനർജി ഏജൻസിയുടെ കണ്ടെത്തൽ. ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ സിയോണിസ്റ്റുകളാകെ പകച്ചു നിൽക്കുകയാണ്.